Kerala P S സിയുടെ പുതിയ നോട്ടിഫിക്കേഷൻസ് പുറത്തു വന്നിരിക്കുകയാണ്. ഇതിൽ mechanical ഫീൽഡിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന കാറ്റഗറീസാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് mechanical I T I, polytechnic, B tech, M tech തുടങ്ങിയവ പഠിച്ചിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നവ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, Tradesman refrigeration and air conditioning. ഇത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള tradesman തസ്തികയാണ്. നല്ല ശമ്പളമാണ്. ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെയാണ്. മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. അനുയോജ്യമായിട്ടുള്ള ട്രേഡിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. കെ ജി സി പരീക്ഷ പാസ്സായിരിക്കണം. അതാണ് യോഗ്യത. അടുത്തത് കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, tradesman വെൽഡിംഗ്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലാണ്. ഒഴിവുകൾ പതിനാറാണ്. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് എസ് എൽ സി പരീക്ഷ പാസ്സാവണം. അനുയോജ്യമായ ട്രേഡിൽ Kerala government K G C E പാസ്സായിരിക്കണം. അടുത്തത് കാറ്റഗറി നമ്പർ നൂറ്റി മുപ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, tradesman machinist. ശമ്പളം ഇരുപത്താറ് അഞ്ഞൂറ് മുതൽ അറുപത് എഴുന്നൂറ് വരെ. ഒഴിവുകളുടെ എണ്ണം ഏഴ്. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സാണ് പ്രായപരിധി. എസ് എസ് എൽ സി പാസ്സാവണം. അതുപോലെ തന്നെ അനുയോജ്യമായിട്ടുള്ള ട്രേഡിലെ പരീക്ഷ പാസ്സായിരിക്കണം. ഇതാണ് യോഗ്യത. അപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻസ് തുടങ്ങുക. ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ തന്നെ എക്സാംസ് വരാൻ സാധ്യത ഉണ്ട്.